ഈ കാശ്മീരിനെ ഇത്രയും വഷളാക്കി വെച്ചിരുന്ന ആരാ? ജവഹർലാൽ നെഹ്റുവാ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുക എന്ന് പറയുമ്പോൾ ഈ സ്വാതന്ത്ര്യത്തിലായിരുന്നോ ജവഹർലാൽ നെഹ്റുവിനും ജിന്നയ്ക്കും താല്പര്യം? അല്ല. അവർക്കിത് ഡിവൈഡ് ചെയ്തിട്ട് എനിക്ക് ഞാനിവിടെ ഭരിക്കാം, നീ അവിടെ ഭരിച്ചോളാൻ പറഞ്ഞിട്ടുള്ള രണ്ടുപേരും കൂടെ ഒരുമിച്ച് സ്കോച്ചും അടിച്ചിട്ട്, അന്നേ സ്കോച്ച് അടിക്കുന്ന ടീം നല്ല സാധനം അടിക്കത്തുള്ളൂ. ജവാൻ ഒന്നും അന്ന് ജവാൻ ഇല്ലല്ലോ. ആ പാവം പിടിച്ച മഹാത്മാഗാന്ധിക്ക് ഒരു അധികാര താല്പര്യമില്ലായിരുന്നു. മനസ്സലിവ് തോന്നിയ ബ്രിട്ടീഷുകാരൻ വെള്ളിത്താലത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച ഒരു ഉപഹാരമായിരുന്നില്ല ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം.
നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ശ്രീ രാജൻ ജോസഫാണ്. നമസ്കാരം.
നമസ്കാരം.
പഹൽഗാം അക്രമം, അതിൻ്റെ ഒരു നടുക്കത്തിൽ നിന്നും ഇന്ത്യ ഉണർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ശക്തമായ തിരിച്ചടി നൽകാനാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ. കാരണം ശത്രു ആരാണെങ്കിലും ആ ശത്രുവിനെ കനത്ത ശിക്ഷ തന്നെ നൽകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണ് പഹൽഗാമിലെ ഈ ആക്രമണത്തെക്കുറിച്ച് പറയാനുള്ളത്?
പഹൽഗാമിലെ അക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിലെ ചെറിയ പിഴവ് അതിനകത്തുണ്ടെന്നുള്ളത് ഈ യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, കാരണം വളരെ ലൂസായിപ്പോയി. നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടൊരു മൂന്ന് മൂന്നര വർഷമായിട്ട് അവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ലോകത്തിൻ്റെ സ്വർഗമായി കാശ്മീർ മാറിക്കഴിഞ്ഞു. കാശ്മീരിലേക്ക് വിനോദസഞ്ചാരികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കാശ്മീരിൻ്റെ എക്കണോമി ആകെ വലിയൊരു അവസ്ഥയിലേക്ക് പോകുന്നു. മാത്രമല്ല, യൂസഫ് അലിയെ പോലെയുള്ള ആളുകൾ കാശ്മീരിൻ്റെ പ്രത്യേക പദവി ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതിന് ശേഷം, ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞപ്പോൾ ഇവിടെ കോൺഗ്രസിനും സി പി എമ്മിനും എല്ലാവർക്കും ചൊറിച്ചിലായിരുന്നു. പക്ഷേ സത്യത്തിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളയേണ്ട ഒരു നിയമം തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് അഞ്ചിനാണെന്ന് തോന്നുന്നു അതിൻ്റെ ബില്ല് അവതരിപ്പിച്ചത്, അമിത്ഷാ അവതരിപ്പിച്ചത്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതിന് ശേഷം കാശ്മീർ ലോകത്തിൻ്റെ സ്വർഗ്ഗമായിട്ട് മാറുകയും സ്വസ്ഥതയും സമാധാനവും ഉള്ളൊരു പിന്നെ അന്തരീക്ഷം അവിടെ ഉണ്ടാവുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, യൂസഫ് അലി ഉൾപ്പെടെയുള്ള ഒരു ലോജിസ്റ്റിക്സ് ഹബ്ബ് അദ്ദേഹത്തിൻ്റെ ലുലുവിൻ്റെ ഇൻ്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ അതവിടെ പിന്നെ കാശ്മീരിൽ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പുള്ളി തയ്യാറാവുന്നൊരു മാനസികാവസ്ഥ, കാരണം പൈസ മുടക്കിയാൽ അത് നഷ്ടപ്പെടത്തില്ല, നഷ്ടപ്പെടത്തില്ല എന്നുള്ള ബോധ്യം ഉണ്ടാവുന്ന ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
തിരിച്ചു കിട്ടണം.
അത് മാത്രമല്ല, നമ്മൾ ആലോചിക്കേണ്ടത് ബൈ എയർ യാത്ര ചെയ്യാൻ, പിന്നെ എയർ എയർ കാർഗോ ആണെങ്കിലും പിന്നെ റോഡ് കാർഗോ ആണെങ്കിലും അതേപോലെ തന്നെ ഷിപ്പിന് ഒരു സ്കോപ്പും ഇല്ലാത്തൊരു സ്ഥലം, അവിടെയാണ് ലോജിസ്റ്റിക്സിൻ്റെ ഹബ്ബായിട്ട് തീരുമാനിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരി ആപ്പിൾ ഉൾപ്പെടെയുള്ള ലോകത്തെ ഏറ്റവും അതി സ്വാദിഷ്ടമായ അതിവിശിഷ്ടമായ ലോകത്തെ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് സംവിധാനങ്ങൾ മാറിയിരുന്നു.
സ്വാദിഷ്ടമായ
വിനോദസഞ്ചാര മേഖല പിന്നെ ശക്തമായതോടു കൂടിയിട്ട് അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നു. മാത്രമല്ല, കാശ്മീരി പണ്ഡിറ്റുകൾക്കെതിരെ കാലങ്ങളായിട്ട് അവിടെ നടന്നിരുന്ന അക്രമങ്ങൾ അക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മുസ്ലിങ്ങളല്ല ആക്രമിക്കുന്നത്. ഈ പാകിസ്ഥാനിൽ നിന്ന് കയറി വന്നിട്ടുള്ള ആൾക്കാർ ഈ പണ്ഡിറ്റുകളെ തെരഞ്ഞു പിടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുന്ന രീതി ഉണ്ടായിരുന്നു. കാശ്മീരി പണ്ഡിറ്റുകൾ അവർ സ്വന്തം നാട്ടിൽ നിന്ന് നിഷ്കാസിതരാവുന്നൊരവസ്ഥയുണ്ടായിരുന്നു. മതം നോക്കിയിട്ട് അവിടെ ജീവിക്കാൻ പറ്റാത്ത മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് തീവ്രവാദികൾ അവിടെ ഒരു അപ്രഖ്യാപിത നിയമം നടപ്പിലാക്കി തുടങ്ങിയിരുന്നു. പക്ഷേ അതിനകത്ത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും അവർക്ക് പ്രകടിപ്പിക്കാനുള്ള വേദിയില്ല. കാരണം അവനെയും പിടിച്ചു കൊല്ലും പിന്നെ. ഇതാണ് സ്ഥിതി ഉണ്ടായിരുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാത്രമല്ല, രണ്ട് നമ്മൾ ആലോചിക്കേണ്ടത് പാക് ഓക്കുപ്പൈഡ് കാശ്മീരിൻ്റെ അവസ്ഥ എന്താ, പി ഒ കെയിലെ അവസ്ഥ എന്താ? പി ഒ കെയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് കാശ്മീരിനോട് ഇന്ത്യയോട് ചേർന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് തെരുവിലിറങ്ങി പ്രകടനം നടത്തുന്ന അവസ്ഥ നമ്മൾ കണ്ടു. കാരണം അവർ നോക്കുക, ഒരു മലയ്ക്ക് അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാർ അപ്പുറത്തുള്ളതും സുഖമായിട്ട് ജീവിക്കുന്നു. ഇവിടെ കിടന്ന് നരകം പിടിച്ച ജീവിതമാണ്. ഒരു പട്ടി അങ്ങോട്ട് ടൂറിന് പോകത്തില്ലല്ലോ. അവർ ഒരു വിനോദസഞ്ചാരി പാകിസ്ഥാനിലുള്ളവർ തന്നെ പാക് ഓക്കുപൈഡ് കാശ്മീരിൽ പോകുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥ വരുമ്പം അവർ നോക്കുമ്പോൾ ഇപ്പുറത്തെയും അപ്പുറത്തെയും ജീവിത നിലവാരം, അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പം ബംഗ്ലാദേശിൻ്റെ, നമ്മളെ പശ്ചിമ ബംഗാളിൻ്റെയും ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലുള്ളത് പോലെയാണ്. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചവരുണ്ട്. അ- അമ്മാവൻ്റെ മകൻ അപ്പുറത്തായിരിക്കും താമസിക്കുന്നത്, അങ്ങനെയുള്ളവരുണ്ട്. അവർ ഈ ജീവിത നിലവാരത്തിൽ വരുന്ന മാറ്റം, ഇന്ത്യയുടെ ഭ- ഭരണത്തിൻ്റെ നിയന്ത്രണത്തിന് കീഴിലുള്ള കാശ്മീരികൾ അനുഭവിക്കുന്ന സൗഭാഗ്യവും മറ്റുള്ളവർക്ക് നിഷേധിക്കപ്പെടുന്ന ജീവിത നിലവാരവും രണ്ടും തമ്മിലുള്ള താരതമ്യം കൊണ്ടാണ് അവർ പാക് പിന്നെ പി ഒ കെക്കകത്ത് ഈ പ്രകടനമൊക്കെ നടത്തിയത്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിന് ഇടയിൽ ജമ്മു കാശ്മീരിലുണ്ടായിട്ടുള്ള വിനോദസഞ്ചാര മേഖലയ്ക്കുണ്ടായിട്ടുള്ള ഒരു കുതിപ്പ്, ലോകത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ജമ്മു കാശ്മീർ സന്ദർശനത്തിനായി എത്തിത്തുടങ്ങിയിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് മലയാളികൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ദിവസം ഈ ആക്രമണം നടക്കുന്ന സമയത്തും കേരളത്തിൽ നിന്നുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, വിദേശികൾ അവിടെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അങ്ങനെയുള്ള ആളുകളെയൊക്കെ കൂടെ തെരഞ്ഞു പിടിച്ച് ലൈൻ നിർത്തിയതിനു ശേഷം ഹിന്ദുക്കളെ മാറി നിൽക്കി മുസൽമാൻ മാറി നിൽക്കുന്നത് വെച്ചും പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾക്ക് നേരെ വെടി ഉതിർക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പിൽ കണ്ടത് എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ദാരുണമായ ഒരു ആക്രമണമായി പോയി ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഗോദ്രയിൽ നടന്ന അതേ സംഭവത്തിൻ്റെയൊക്കെ പോലെ തന്നെ ഗുജറാത്തിലെ കലാപത്തിൻ്റെ സമയത്ത് ഗോദ്രയിൽ നടന്നതുപോലെ, കാരണം ഈ സ്വാമിമാർ വരുന്ന സന്യാസിമാർ വരുമ്പോൾ അവരുടെ ബോഗിക്ക് തീയിട്ടതുപോലെ സമാനമായി ജാതി തെരഞ്ഞ്, അതും ലിംഗാഗ്രം നോക്കിയിട്ട് ജാതി തെരഞ്ഞ മതം തെരഞ്ഞ് മതം തെരഞ്ഞ് ഇപ്പം തന്നെ ഈ മരിച്ച മലയാളിയുടെ മകൾ പറഞ്ഞത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്.
മത മതം തിരഞ്ഞ് മതം തിരഞ്ഞ്
കലിമ ചൊല്ലാൻ ചോദിച്ചു കഴിഞ്ഞാൽ സിബിക്കറിയോ? എനിക്കറിയോ?
ഇല്ല,
നമുക്ക് കുർബാന ചൊല്ലാൻ പറഞ്ഞാൽ നമുക്കറിയാം.
അറിയാം,
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ പിന്നെ ഒരു ഹിന്ദുവിനാണെങ്കിൽ അവൻ അവൻ്റെ മതവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ നമുക്കറിയാം.
നാമം ജപിക്കാൻ പറഞ്ഞു.
നമ്മ ഒരു മുസ്ലിമിനോട് നമുക്ക് കുരിശ് വരയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ വരയ്ക്കുന്ന പോലെ വരയ്ക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അവൻ എന്തെങ്കിലും ഒരു ആകൃതി വേണമെങ്കിൽ കുരിശ് ഇങ്ങനെ വരച്ച് കാണിക്കും, അത്രേ കഴിയത്തുള്ളൂ. അപ്പം ആ അങ്ങനെ വരെ ഇവൻ പിന്നെ ഹീസ് എൻ പിന്നെ നോൺ മുസ്ലിം എന്നുള്ളത് പിന്നെ ബോധ്യപ്പെട്ടതിന് ശേഷം അവരെ വെടിവെച്ചില്ല, പുരുഷന്മാരെ മാത്രം. എന്നിട്ട് സ്ത്രീകളോട് പറയാം നിങ്ങൾ മോദിയോട് തൊട്ട് പറയാം. അപ്പോൾ അതിനകത്തുള്ള വലിയൊരു ഹിഡൻ അജണ്ടയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവർ മോദി പിന്നെ മോദിക്കെതിരെ ചെയ്യണം. ഇത് ഈ സമാനമായ സാധനമാണ് hamas israel ഇൽ പലസ്തീനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അവിടെ ഇതേപോലെയാണ് ജനങ്ങൾക്കിടയിൽ ഈ മതം നോക്കിയിട്ടുള്ള സാധനം. പലസ്തീനകത്ത് സത്യത്തിൽ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിംസ് മാത്രമല്ല ക്രിസ്ത്യാനികളുണ്ട്. ജൂതന്മാരില്ലാന്നേ ഉള്ളൂ. ജൂതന്മാർ അവിടെ നിന്നെല്ലാം മാറി, കാരണം ഈ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് മാറി. പക്ഷേ ക്രിസ്ത്യാനികളുണ്ട്. പക്ഷേ ഇവരെല്ലാം സഫർ ചെയ്യുക. ഇതിൻ്റെ പിന്നിലുള്ള കാരണം hamas. അതേപോലെ തന്നെ പാകിസ്ഥാൻ, ഇതിപ്പോൾ പാകിസ്ഥാൻ്റെ ദേശീയ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായിരിക്കില്ല കാര്യങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സാമാന്യ യുക്തിക്ക്. ഇപ്പം നമ്മളിപ്പോൾ പാകിസ്ഥാനെതിരെ അടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് ചെയ്യുമ്പോഴും പാകിസ്ഥാനിലെ പാവപ്പെട്ട മനുഷ്യർ സഫർ ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ എന്നുള്ള വിഷമം എനിക്കുണ്ട്. പാകിസ്ഥാനിലെ ക്രിക്കറ്റ് താരങ്ങൾ, ബാക്കിയുള്ളവർ, പൊളിറ്റീഷ്യൻസ് ഒക്കെ പാകിസ്ഥാൻ സർക്കാരിനെതിരെ, ആർമിക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. കാരണം
കാരണം ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ഭാഷയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളുടെ എല്ലാം തന്നെ പിന്തുണ അദ്ദേഹം ആർജിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. വിവിധ എംബസികളുടെ, വിദേശ രാജ്യങ്ങളിലെ എംബസികളുടെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഓഫീസിലേക്ക് ക്ഷണിക്കുകയും ഈ ആക്രമണം നടത്തിയതിൻ്റെ കൃത്യമായ തെളിവുകൾ വിദേശ രാജ്യങ്ങളെ ബോധിപ്പിക്കുന്നതിന് ബോധിപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് സാധിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
കൺവിൻസ് ചെയ്യാൻ
ഇനി വരും ദിവസങ്ങളിൽ എന്തായിരിക്കും സംഭവിക്കുക? ശക്തമായ ഒരു ആക്രമണം പാകിസ്ഥാന് മേൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ അത് ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കൊക്കെ പോകാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം മൂന്നാം ലോകമഹായുദ്ധത്തിന് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചൈന സപ്പോർട്ട് ചെയ്യണം. ചൈന ഈ സമയത്ത് അവരെ ആയുധം പരമാവധി വിൽക്കും, അത് കാശ് മേടിച്ചിട്ട് വിൽക്കത്തുള്ളൂ. അവന്മാർ ഫ്രീ ആയിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നില്ല. കാരണം ചൈനീസ് എക്കണോമി തന്നെ തകർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം, ശ്രീലങ്കയിൽ ചൈന ഇൻവെസ്റ്റ് ചെയ്തു, ഹാമ്പർട്ട തുറ പിന്നെ പോർട്ട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ പിന്നെ ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്തത് എങ്ങനെ? വലിയ പാട്ടത്തിനാണ്, വലിയ രീതിയിലുള്ള ലീസ് പിന്നെ പരിപാടികളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇവർക്ക് താങ്ങാൻ പറ്റാതെയാണ് അവരുടെ എക്കണോമി തകർന്നു പോയത്. പാകിസ്ഥാനും സമാനമായ സാഹചര്യം. ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നവരെല്ലാം ചൈനയ്ക്ക് കച്ചവടം മാത്രമേ ഉള്ളൂ, ചൈനയ്ക്ക് ചൈനയുടെ കാര്യമേ ഉള്ളൂ. ചൈന
അല്ല, ചൈനയുടെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യ.
ആണ് വല്ലാതെ കൈവിട്ട കളിക്കാൻ അവർ തയ്യാറാവത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ അവർക്ക് അമേരിക്കൻ മാർക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ടാക്സിലേക്ക് വരെ എത്തി നിൽക്കുന്ന സമയത്ത് അമേരിക്കയുടെ സാധനം ചൈനക്കാർ മേടിക്കണം എന്ന് ചൈനയ്ക്ക് നിർബന്ധം അല്ല, അമേരിക്കയ്ക്ക് നിർബന്ധമൊന്നുമില്ല. ട്രംപും അവരും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ പിന്നെ ഏറ്റവും വലിയ കെടുതികൾ അനുഭവിക്കേണ്ടി വരുന്നത് ചൈനയാണ്. ചൈന ഉണ്ടാക്കുന്ന എല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ്. സിവിക്കും അറിയാം, എനിക്കും അറിയാം. ഡ്യൂപ്ലിക്കേറ്റ് അല്ലാത്തൊരു സാധനം അവരുണ്ടാക്കിയത് കൊറോണ വൈറസ് മാത്രമാണ്. അത് അവന്മാർക്ക് തന്നെ തിരിച്ചടിയായി. അവരുണ്ടാക്കി ലോകത്തിൻ്റെ മാർക്ക് എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്യിപ്പിക്കാം. ഇതിനുള്ള ബദൽ മരുന്ന് അവരപ്പം തന്നെ കണ്ടെത്തി കഴിഞ്ഞു. കാരണം ലോകം ഇതിനെക്കുറിച്ച് പരി പഠിക്കുന്നതിന് മുമ്പ് ഇവരെ മരുന്ന് ലോകത്തിൻ്റെ പിന്നെ മാർക്കറ്റിൽ എത്തിക്കുക എന്നുള്ള രീതിയിലാണ് അവർ ഈ സാധനം പിന്നെ ഹുവാനിലല്ലേ, ഹുവാനിലെ ലാബിൽ വെച്ചിട്ടാണല്ലോ ചോർന്നു പോയത്. അപ്പം ഇവർ ഈ സാധനം ചോർന്നു പോയതോടുകൂടി ഇവരെ കയ്യിൽ നിന്ന് പിടുത്തം പോയി. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചൈന പോലും പാകിസ്ഥാന് ഒരു പിന്നെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കത്തില്ല. അതേസമയം ഇന്ത്യക്ക് നിരുപാധികമായ സപ്പോർട്ട് തരാൻ ലോകരാജ്യങ്ങൾ നിർബന്ധിതരാകും. കാരണം ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ മാത്രം ബാക്കി ആർക്കും ഇപ്പം കെൽപ്പില്ല, അതിന് മാത്രം നിൽക്കത്തില്ല.
ഇന്ത്യയിലെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്തെല്ലാം ഉയരുന്ന ഒരു വികാരപരമായിട്ടുള്ള ഒരു ആവശ്യം എന്ത് എന്ന് ചോദിച്ചാൽ ഇനി പാകിസ്ഥാൻ വേണ്ട എന്ന രീതിയിലാണ്. അതേ രീതിയിലേക്ക് വിലക്ക് വല്ല കാര്യങ്ങൾ അതിലേക്കൊക്കെ പോകാനുള്ള വല്ല സാധ്യത.
അല്ല, അതിനോട് എനിക്ക് വിയോജിപ്പുള്ള ആളാണ്. കാരണം പാകിസ്ഥാൻ, ഞാൻ പറഞ്ഞില്ല, പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഈ അക്രമത്തിനോട് പിന്നെ പ്രതിഷേധിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നു. പാകിസ്ഥാനിലെ സാധാരണക്കാരായ മനുഷ്യർ, അല്ലെങ്കിൽ പട്ടിണി ദാരിദ്ര്യം, നമ്മളെ ഇന്ത്യയിൽ ജീവിക്കുന്ന പോലെയല്ല അവർ ജീവിക്കുന്നത്. അതിനിടയിൽ കൂടെ ഒരു യുദ്ധത്തിൻ്റെ കെടുതി ഈ പാവപ്പെട്ട മനുഷ്യരും കൂടെ താങ്ങേണ്ടി വരും. ഞാൻ പറയുന്നത് മനുഷ്യത്വപരമായ സമീപനം നമ്മുടെ രാജ്യം സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെ ഞാൻ. ഇപ്പം ഇപ്പം ഇവന്മാരെ തലപ്പത്തിരിക്കുന്നവരെ എല്ലാം വേണമെങ്കിൽ തീർത്തോട്ടെ, സാധാരണ ജനങ്ങൾക്ക്, അവിടുത്തെ സിവിലിയൻസിന് പരിക്കുണ്ടാവുന്ന ഒരു അക്രമത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് വ്യക്തിപരമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അവർക്ക് താങ്ങാവുന്നതിലേറെ സഫർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന, പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യർ, അവർ ഈ പിന്നെ പ്രാകൃതമായ മതവിശ്വാസപ്രകാരം മറ്റവനെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞു പോകുന്ന കുറേ തീവ്രവാദ സംഘടനകളുടെ വഴിയെ അതിൽ കുറച്ച് പേരെങ്കിലും പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന അത്രയും ചിന്താഗതി ഇല്ലാത്ത ആൾക്കാരും കൂടെ സഫർ ചെയ്യുന്നു. പിന്നെ രണ്ട്, ഈ കാശ്മീരിനെ ഇത്രയും വഷളാക്കി വെച്ചിരുന്ന ആരാ? ജവഹർലാൽ നെഹ്റുവാ. jawaharlal nehru, അതായത് കാശ്മീരിലെ രാജാവ് കാശ്മീരിനെ ഇന്ത്യയോട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കാൻ തയ്യാറാവുമ്പോൾ പോലും jawaharlal nehru അങ്ങോട്ട് ഡിമാൻഡ് വെച്ച് ഡിമാൻഡ് വെച്ചുണ്ടാക്കിയത്. അത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്കകത്തും അതേപോലെ തന്നെ ആർട്ടിക്കിൾ നമ്മുടെ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് അല്ല തേർട്ടി ഫൈവ് എ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും എടുത്ത് നോക്ക്. നമുക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് ചെങ്കോട്ടെ പോയിട്ട് സ്ഥലം മേടിക്കാം, നമുക്ക് ആന്ധ്രയിൽ പോയിട്ട് സ്ഥലം മേടിക്കാം. പക്ഷേ ഇന്ത്യയിലെ ബാക്കിയുള്ള ഒരു സംസ്ഥാനത്തുള്ള ആളുകൾക്ക് കാശ്മീരിൽ പോയിട്ട് സ്ഥലം മേടിക്കാൻ പറ്റത്തില്ല. കാശ്മീരികൾക്ക് പുറത്ത് മേടിക്കാം, ബിസിനസ് ഇറങ്ങാം. അവിടെയുള്ള ബാക്കിയുള്ള ആനുകൂല്യങ്ങൾ അവിടുത്തെ സ്റ്റേറ്റിൽപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടുവന്ന് വെച്ചു. രാഷ്ട്രീയമായിട്ട് തന്നെ, അതായത് അതിനെ ഒരു പ്രത്യേക രാജ്യമായി പരോക്ഷമായി അംഗീകരിക്കുന്ന രീതിയിലേക്കുള്ള നിബന്ധനകളെല്ലാം വെച്ചിട്ടാണ് jawaharlal nehru ഇതിനെ കൂട്ടിച്ചേർക്കുന്നത്.
ഒരു ഇന്ത്യയുടെ കോളനി മാതിരി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യയുടെ കോളനി എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. കോളനി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോളനിക്കകത്താണെന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാ നിയമങ്ങളും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. കാരണം അത് അടിമത്ത പൂർണ്ണമായിട്ടുള്ളതാണ്. ഇതങ്ങനല്ല, ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്ന രീതിയിലേക്ക് പരോക്ഷമായിട്ട് രീതിയിലേക്കുള്ള പ്രത്യേക നിയമനിർമ്മാണ രൂപകൽപ്പനകൾ നടത്തിയെന്നുള്ളത് കാലത്തോട് ചരിത്രത്തോട് jawaharlal nehru ചെയ്തിട്ടുള്ള തെറ്റാണ്. അത് ഈ നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്റോറിയൻസിൻ്റെ നമ്മളെ നമ്മൾ പഠിക്കുന്ന ചരിത്രത്തിനകത്തുള്ള കുഴപ്പം, നമ്മളിപ്പോൾ റോമില താപ്ര ബാക്കിയുള്ളവർ ആരോ ആവട്ടെ, നമ്മൾ പിന്നെ എക്സ് ഓർ വൈ, നമ്മൾ അത് തൊട്ട് എം ജി എസ് നാരായണൻ വരെയുള്ള ആൾക്കാരാണെങ്കിലും കെ പിന്നെ കെ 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 എൻ കുറുപ്പാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും കെ എൻ ഗണേഷ് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും എല്ലാവരും രേഖപ്പെടുത്തുമ്പം ഒരു ലെഫ്റ്റ് ഓറിയൻറ്റഡ് ഇവർ കന്നഡ വെച്ചിട്ടാണ് കാണുന്നത്. എന്നിട്ട് ഈ കമ്മ്യൂണിസം മാർക്സിസം കാണാതെ പഠിച്ചേച്ച് കലക്കി കുടിച്ചേച്ചിരുന്നേച്ച് രണ്ട് വലിയും വലിച്ചേച്ചിരുന്നേച്ച് ചരിത്രം എഴുതും. ഈ ചരിത്രം എഴുതുന്നതിനകത്തുള്ളതെന്ന് വെച്ചാൽ പല വസ്തുതകളെയും മറച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതൊന്നും ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തേക്ക് വരാതെ പോയിട്ടുള്ളത്. രണ്ട്, ആലോചിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനകത്ത് പലപ്പോഴും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുക എന്ന് പറയുമ്പോൾ ഈ സ്വാതന്ത്ര്യത്തിലായിരുന്നോ ജവഹർലാൽ നെഹ്റുവിനും ജിന്നയ്ക്കും താല്പര്യം? അല്ല. അവർക്കിത് ഡിവൈഡ് ചെയ്തിട്ട് എനിക്ക് ഞാനിവിടെ ഭരിക്കാം, നീ അവിടെ ഭരിച്ചോളാൻ പറഞ്ഞിട്ടുള്ള രണ്ടുപേരും കൂടെ ഒരുമിച്ച് സ്കോച്ചും അടിച്ചിട്ട്, അന്നേ സ്കോച്ച് അടിക്കുന്ന ടീം നല്ല സാധനം അടിക്കത്തുള്ളൂ, ജവാൻ ഒന്നും അന്ന് ജവാൻ ഇല്ലല്ലോ. അപ്പോൾ ഇതും അടിച്ചേച്ചിരുന്ന് വെച്ച് രണ്ടുപേരും കൂടെ ധാരണയാക്കി, ഓക്കെ ഞാനിവിടെ ഭരിക്കാം നീ അവിടെ ഭരിച്ചോളാൻ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ധാരണയാക്കി, അധികാരമായിരുന്നു. അതേസമയം ആ പാവം പിടിച്ച മഹാത്മാഗാന്ധിക്ക് ഒരു അധികാര താല്പര്യമില്ലായിരുന്നു. കലാപങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹം കലാപത്തിൻ്റെ മണ്ണിലാണ് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനം വരുന്ന സമയത്ത് അദ്ദേഹം കൽക്കട്ടയുടെ തെരുവീതികളിലും പിന്നെ ചേരികളിലും നടക്കുകയാണ്, സഞ്ചരിക്കുകയാണ്. മഹാത്മാഗാന്ധിയെ പോലും ഞാൻ പറയുന്നു ഒരു പരിധിക്കപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ എല്ലാ നന്മകളെയും നമ്മൾ അംഗീകരിക്കുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡം ലോകത്തിന് നൽകിയ എക്കാലത്തെയും ഏറ്റവും വലിയ സംഭാവനയായിട്ട് തന്നെ മഹാത്മാഗാന്ധിയെ പരിഗണിക്കപ്പെടണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതേസമയം തന്നെ മഹാത്മാഗാന്ധി പിന്നെ പട്ടിണി കിടന്നോ കണ്ടിട്ടോ അല്ലെങ്കിൽ നൂല് നൂറ്റത് കൊണ്ടോ പിന്നെ ഉപ്പ് കുറുക്കിയത് കണ്ടിട്ടോ മനസ്സലിവ് തോന്നിയ ബ്രിട്ടീഷുകാരൻ വെള്ളിത്താലത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച ഒരു ഉപഹാരമായിരുന്നില്ല ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. അതിനപ്പുറത്ത് ത്യാഗപൂർണമായ വഴികളിലൂടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബലിക്കല്ലിൽ സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഭഗത് സിംഗിനെ പോലെ ദൗലത്ത് ആക്ട് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ കരിനിയമത്തിനെതിരെ നിരോധനം ലംഘിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ, അമൃത്സറിൽ പ്രകടനം നടത്തിയ പിന്നെ ആയിരക്കണക്കിന് മനുഷ്യർക്ക് നേരെ ജനറൽ ഡയർ എന്ന് പറയുന്ന അന്നത്തെ ബ്രിട്ടീഷ് സൈനിക മേധാവി ഒരു ഭ്രാന്തനായിരുന്നല്ലോ. അയാൾ വെടിവെക്കുമ്പോൾ ആ വെടിവെക്കാൻ തീരുമാനിച്ചപ്പോൾ ആ വെടിയുണ്ടകൾക്ക് നേരെ വിരുമാറ് കാണിച്ചുകൊണ്ട് സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഒരുപാട് മനുഷ്യരുണ്ട് ഇവിടെ. അവരുടെ എല്ലാ സമർപ്പണത്തിൻ്റെ ഭാഗം ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ആ ഡയറിനെയാണ് പിന്നീട് നമ്മുടെ സവർക്കർ ആ ഡയറിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടാണ് സവർക്കർ പിന്നീട് അറസ്റ്റിലാവുന്നൊക്കെ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ഇങ്ങനെ സവർക്കർക്ക് പങ്കുണ്ട്, എല്ലാവർക്കും പങ്കുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് പങ്കുണ്ട്, കോൺഗ്രസ്സുകാർക്ക് പങ്കുണ്ട്, മറ്റുള്ളവർക്ക് മുസ്ലിം ലീഗിന് പങ്കുണ്ട്. നമ്മൾ ഈ പറയുന്ന പ്രാകൃതമായ പാകിസ്ഥാനിലെ മുസ്ലിം ലീഗ് അല്ല ഞാൻ പറഞ്ഞത്. അന്ന് സ്വാതന്ത്ര്യ സമരം എന്നുള്ള ഒരു ദിശാബോധത്തിൽ നിന്നിരുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്ക് പങ്കുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂട്ടിച്ചേർന്ന് നേടിയെടുത്ത, പക്ഷേ ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെച്ചു കൊടുത്തു എന്നുള്ളതാണ് പ്രശ്നം. കാശ്മീരിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കകത്ത് കാശ്മീരിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് അഞ്ചിന് ഈ ബില്ല് വന്നപ്പം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളയുന്നതിനെതിരെ എത്ര വലിയ പ്രക്ഷോഭം നടത്തിയ യു പി എ നടത്തി അല്ലേ, കോൺഗ്രസ് നടത്തി, സോണിയാഗാന്ധി പ്രചാരണം നടത്തി, സി പി എം പ്രചാരണം നടത്തി. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയത്തില്ല.
പക്ഷെ പല ബില്ലുകളെ കുറിച്ചും വേണ്ടത്ര പഠനമില്ലാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എനിക്ക് തോന്നുന്നു. പിന്നെ എനിക്കിതിനകത്തൊരു വിയോജിപ്പുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ ഈ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യം ലഭിക്കുന്ന ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ആ പ്രദേശത്തിന്റെ ഒരു ആഭ്യന്തര പ്രശ്നങ്ങളും ഒക്കെ വിലയിരുത്തിക്കൊണ്ടായിരിക്കാം jawaharlal nehru ഒരു പക്ഷേ ത്രീ സെവൻറ്റി വൺ പോലുള്ള ഒരു ആർട്ടിക്കിൾ ഉണ്ടാക്കിയെന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ഉം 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 അല്ല, അത് സി ബിക്ക് ആശ്വസിക്കാം.
കാരണം അത് അല്ല, അതിനുശേഷം പിന്നീട് നെഹ്റു രൂപകൽപ്പന ചെയ്തൊരു ഇന്ത്യയുണ്ട് സോഷ്യലിസ്റ്റ് ആശയങ്ങളിലൂടെ, മതേതരത്വത്തിലൂടെ.
ഉം ഉം
നമ്മുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ വളരെ ലോകത്തിന് തന്നെ മാതൃകയായിട്ടൊരു മതേതര സങ്കല്പങ്ങളാണൊക്കെ നമ്മുടെ.
യെസ്,
ഇതൊക്കെ നെഹ്റുവിന്റെ ആശയങ്ങളിലൂടെ തന്നെ വിഭാവനം ചെയ്തിട്ടുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ലോകത്തിന് മാതൃകയാണ് മതേതര സങ്കല്പം എന്നൊക്കെ പറയുമ്പോൾ ലോകം മുഴുവൻ സഞ്ചരി അത്യാവശ്യം സഞ്ചരിക്കുന്ന സി ബി ഐ പറയുമ്പോൾ എനിക്ക് പ്രശ്നമുണ്ട്. ഞാൻ പറയട്ടെ, ഇവിടെ സ്കാൻഡിനേവിയൻ കൺട്രീസിനകത്ത് ഈ വല്ല സാധനമുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? സെക്യുലറിസം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പിന്നെ ലേബലൊട്ടിച്ച് നടക്കുന്നില്ല എന്നേ ഉള്ളൂ. അത് അവിടെ അവരുടെ ബ്ലഡിലുള്ള സാധനം. യൂറോപ്യൻ രാജ്യങ്ങൾ അവർ ഈ റെഫ്യൂജീസിനെ സ്വീകരിക്കുന്നതിനകത്ത് മതം നോക്കുന്നുണ്ടോ?
ഇല്ല,
ഇല്ല, ഒന്നുമില്ല. ഇപ്പോഴാണ് തുടങ്ങിയത്. ഇപ്പോൾ പാരീസിലെ ആ സ്ഫോടനത്തിന് ശേഷം, ആ ബ്രിട്ടനിലെ പ്രശ്നത്തിനൊക്കെ ശേഷമാണ് അവർ കുറച്ചുകൂടെ പിന്നെ അങ്ങനെ തുടങ്ങിയത്.
പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോഴത്തേക്കാണ് അവർ മതം അവർ നോക്കുന്നത്.
അത് ഗൾഫ് രാജ്യങ്ങൾ ചെയ്യുന്നില്ലേ? ഇപ്പം ഗൾഫ് രാജ്യങ്ങൾ ഇന്ത്യൻ വിസ വളരെ ഫ്ലെക്സിബിളാണ്. ഇന്ത്യൻ വിസ ഇന്ത്യക്കാരന് വിസയ്ക്ക് അപേക്ഷിച്ച് അവന് യോഗ്യതയുണ്ടെങ്കിൽ വിസ കിട്ടുന്നു. പാകിസ്ഥാൻ വിസ അപ്രഖ്യാപിതമായിട്ട് ബാൻ ചെയ്തിരിക്കുക. Qatar, Bahrain, U A E, Saudi Arabia. ഹജ്ജിന് വേണ്ടിയിട്ട് വിസ പിന്നെ ആ വിസയ്ക്ക് അപേക്ഷിച്ചാൽ പോലും ഇന്ത്യക്കാർക്ക് കിട്ടുന്ന പോലെ ഫ്രീ ആയിട്ട് അവർക്ക് കിട്ടുന്നില്ല, അത്രയും ഫ്ലെക്സിബിളായിട്ട്. കാരണം അതിസങ്കീർണമായ പ്രോസസ്സിലൂടെ പോകുന്നത്. കാരണം ഇവനിവിടെ വന്നിട്ട് ബോംബ് വെക്കുമോ എന്നുള്ള പേടിയാ. പണ്ട് ഇറാനിലെ ഷിയാക്കൾ വന്നിട്ട് മക്ക മദീന എന്ന് പറഞ്ഞ ലോക മുസ്ലിങ്ങളുടെ വിശുദ്ധ ഭൂമിയാ, അവിടെ വന്നിട്ട് കലാപം ഉണ്ടാക്കാൻ നോക്കിയാൽ.
ഉം.
അപ്പം അങ്ങനെ വരുമ്പം ഞാൻ പറയുന്ന ഗൾഫ് രാജ്യങ്ങൾ എന്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനികൾക്ക് വിസയെ കൊടുക്കുന്നില്ല, ബാൻഡാ. ബംഗ്ലാദേശികൾക്ക് വിസ കൊടുക്കുന്നത് അവർ പിന്നെ ബാൻ ചെയ്തെന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എത്ര ബംഗ്ലാദേശിക്ക് വിസ കിട്ടുന്ന കിട്ടുന്നില്ല.
ഉം. ഉം.
പാകിസ്ഥാനികൾക്ക് കൊടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ കട്ട് ചെയ്തിരിക്കുകയാണത് കൊടുക്കുന്നത്. അത്ര വലിയ പ്രോസസ്സിലൂടെ പോകുന്നത്,
പക്ഷേ അപ്പൊ നമുക്കൊരു കാര്യമെങ്കിലും ഉറപ്പിക്കാൻ പറ്റും, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകിയിരിക്കും എന്നുള്ള, താങ്ങാൻ കഴിയാത്ത വിധം ഒരു തിരിച്ചടി നൽകി നൽകിയിരിക്കും എന്ന ഒരു ആത്മവിശ്വാസത്തോടുകൂടി ഇവിടെ അവസാനിപ്പിക്കാം.
അവർക്ക് താങ്ങാൻ കഴിയാത്തത്. യെസ്.
നന്ദി, നമസ്കാരം.